Karnataka യിലെ പ്രസിദ്ധമായ ഗോകർണത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ഗോകർണത്തിലെ പ്രതിഷ്ഠ പ്രാണലിംഗമെന്നും ആത്മലിംഗമെന്നറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അവരുടെ ഈ ജന്മത്തിലെയും മുൻ ജന്മത്തിലെയും പാപങ്ങൾ ഇല്ലാതാകുന്നു എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തെ 7 മുക്തിസ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നു. അറബിക്കടലിന് അഭിമുഖമായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Gokarna എന്ന പേരിനും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചും നിലനിൽക്കുന്ന ഐതിഹ്യങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്. Ravana ശിവപ്രീതിക്കായി അത്യുഗ്രമായ തപസ്സനുഷ്ഠിച്ചു. അസാധാരണവും അതികഠിനവുമായ തപസ്സിനൊടുവിൽ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് Ravana നോട് ഇഷ്ടവരം ചോദിക്കുന്നു. അവിടുത്തെ പരിപൂർണമായ ചൈതന്യം ശിവലിംഗത്തിൽ സന്നിവേശിപ്പിച്ച് തൻ്റെ കയ്യിൽ ലങ്കയിലേക്ക് തന്നയച്ചാലും എന്ന് Ravana ശിവഭഗവാനോട് ആവശ്യപ്പെട്ടു. Ravana ന്റെ ആവശ്യം നിരസിക്കാനോ എന്നാൽ അത് അംഗീകരിക്കാനോ പറ്റാത്ത ധർമ്മസങ്കടത്തിൽപ്പെട്ട അവസ്ഥയിൽ ഉണ്ണിഗണേശൻ മന്ദസ്മിതം തൂകി ശിവന്റെ കണ്ണിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം തൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ള സന്ദേശമാണ് ഗണപതി ശിവന് നൽകുന്നത്. Ravana കാത്തു നിൽക്കുമ്പോൾ ശിവൻ പറയുന്നു, നിന്റെ തപസ്സിൽ ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ വരം തരാം. പക്ഷേ ഈ Aatmalinga ലങ്കയിലെത്തി ഉത്തമമായ ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠിക്കുന്നതുവരെ താഴെ വയ്ക്കാൻ പാടില്ല. ദിവ്യമായ ശിവലിംഗമെടുത്ത് അതിവേഗം കടൽപ്പുറത്തുകൂടി സഞ്ചരിക്കുമ്പോൾ Ravana ന്റെ ഉദ്ദേശം തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഗോക്കളെ മേയിച്ചു നടക്കുന്ന ഉണ്ണി ഗണേശനെ കാണുകയാണ്. താൻ സന്ധ്യാവന്ദനം ചെയ്തു വരുന്നത് വരെ ഈ ശിവലിംഗം കയ്യിൽ പിടിക്കാമോ എന്ന Ravana ന്റെ ചോദ്യത്തിന് താൻ 3 തവണ വിളിക്കുമ്പോഴേക്കും വരണം എന്ന നിബന്ധന പ്രകാരം ഗണേശൻ സമ്മതം മൂളി. Ravana സ്നാനം തുടങ്ങുമ്പോഴേക്കും തന്നെ ഗണേശൻ 3 തവണ വിളിക്കുകയും ശിവലിംഗം താഴെ വയ്ക്കുകയും ചെയ്തു. ഇതുകണ്ട Ravana ഓടിയെത്തുമ്പോഴേക്കും ഓടിമറിയുന്ന ഒരു പശുവിനെയാണ് കണ്ടത്. ആ പശുവിൻ്റെ ചെവിയിൽ പിടിച്ച് വലിക്കുകയും തദവസരത്തിൽ Gokarna അഥവാ പശുവിൻ്റെ ചെവി ഒഴികെ ബാക്കി ഭാഗം ഭൂമിക്കടിയിലായി. അങ്ങനെയാണ് Gokarna എന്ന പേരുണ്ടായത്. കോപാകുലനായ Ravana ബാലരൂപത്തിലുള്ള ഗണേശന്റെ തലയിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുകയും അവിടെ ഒരു കുഴി രൂപപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗോകർണത്തിലെ ഗണപതിക്ക് ഇന്നും തലയിൽ ആ കുഴി കാണുവാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൽ എടുത്തു പറയേണ്ട 2 കാര്യങ്ങൾ, മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശാന്തസുന്ദരമായ